So hey guys, അപ്പോൾ എല്ലാ മച്ചവർക്കും നമ്മുടെ പുതിയൊരു സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ് ചോദിക്കുകയാണെങ്കിൽ ഗൈസ്, ഓക്കെ, എൻ്റെ പ്രൈം ലെവലും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാനായിട്ട് പോവാന്ന് എൻ്റെ ഈ ഒരു അക്കൗണ്ടിലെ. അപ്പോൾ ഗൈസ്, അക്കൗണ്ടിലെ പ്രൈം ലെവൽ കണ്ട് നിങ്ങൾ ഞെട്ടാൻ തയ്യാറായിരിക്കും. സോ ഭയങ്കര പ്രൈം ലെവലൊന്നും അല്ല, എന്നാലും ഗൈസ് ഓക്കെ ഭയങ്കര പ്രൈം ലെവലാണ്. സോ അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, പിന്നെ ഹൈപ്പും കാര്യങ്ങളൊക്കെ കൂട്ടാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഒന്ന് കൂട്ടുക ഗൈസ്. ഓക്കെ, പ്രൈം ലെവലിൽ കാണാൻ നിങ്ങൾ റെഡി ആയിക്കോ ഗൈസ്. ഞാനിപ്പോൾ കാണിച്ചു തരാം. ആ കണ്ടല്ലോ കണ്ടല്ലോ കണ്ടല്ലോ, ഞെട്ടല്ലേ ഗൈസ്. ഓക്കെ, മുത്തേ പ്രൈം ലെവൽ എന്നൊക്കെ പറഞ്ഞാൽ മുത്തേ വേറെ ലെവൽ. അതാ ലെവൽ ഫോർ ആണ് prime level. Okay, prime level വന്നിട്ട് ലെവൽ ഫോർ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ലെവൽ ഫോർ ലെവൽ എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് ഗൈസ്. ഓക്കെ, മുത്തേ പ്രൈം ലെവലില് ഭയങ്കരമായിട്ടൊന്നും ഇല്ലെങ്കിലും പക്ഷെ ഞാൻ ഇതിൽ പൊട്ടിച്ചേക്കുന്നതാ നോക്ക് ഗൈസ്, ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ഡയമണ്ട് ഞാനിതിൽ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ അക്കൗണ്ടിൽ ഒരു പുണ്ണാക്കും ഇല്ലെന്ന്. ഓക്കെ, അങ്ങനെ വിചാരിക്കുന്നവരാണെങ്കിൽ സോ അത് തെറ്റായ ഒരു ധാരണയാണ് ഗൈസ്. ഓക്കെ, ഞാനിപ്പോൾ കാണിച്ചു തരാം. കുറേ പേരൊക്കെ എൻ്റെ അക്കൗണ്ടിലെ കളക്ഷൻ കണ്ടു കാണും. സോ അയ്യോ, ഇതെവിടെ ഗൈസ്? ഏതൊരു സംഭവത്തിൽ ചെന്നാൽ പെട്ടെന്ന് കാണാമായിരുന്നല്ലോ. അതെവിടാ സംഭവം? ആ എവിടെയാണോ എന്തോ വരുന്നത് ഗൈസ്? ആ ഗാലറിയാണ്, ഗാലറി. ഓക്കെ, നോക്കുവാണെങ്കിൽ ഗൈസ് ഓക്കെ ഇത്രയും കിടിലം പോലത്തെ ഗൺസ്കിൻ ഉണ്ട് ഗൈസ് എൻ്റെ. ഓക്കെ, അത് പറയുകയാണെങ്കിൽ ഇരുപത്താറായിരം ഡയമണ്ട് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. ഇരുപത്തിനാലായിരം അല്ലേ ഗൈസ്, ഇരുപത്തിനാലായിരം ഡയമണ്ട് പൊട്ടിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ കരസ്ഥമാക്കിയ ഐറ്റം എന്ന് പറയുന്നത് അതാ നമ്മുടെ പോക്കർ എം ബി ഫോർട്ടി ഉണ്ട്, നമ്മുടെ എ നയൻറ്റി ഫോർ ഉണ്ട്, പിന്നെ നമ്മുടെ എം ടെൻ ഉണ്ട്, പിന്നെ നമ്മുടെ ഈ ഒരു എ നയൻറ്റി ഫോർ ഉണ്ട്. സോ അങ്ങനെ ഒട്ടുമിക്ക കണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ എം ബി ഫോർട്ടി ആൻഡ് നമ്മുടെ സ്കാർ, ഗ്രോസ്, അതാ നമ്മുടെ യു എം ബി. ഇതിനൊക്കെ മെയിനായിട്ടുള്ള സ്കിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഇവോ U M B guys. Okay, max അല്ല, ലെവൽ ത്രീ ആണ്. ലെവൽ ത്രീ അല്ല, ലെവൽ ഫോർ ആണ്. അല്ല, ലെവൽ ത്രീ ആണല്ലേ? ഓ ലെവൽ ത്രീ ആണ്. ഞാൻ ഇത്ര നാൾ വിചാരിച്ചു ലെവൽ ഫോർ ആണെന്ന് ഗൈസ്. ഓക്കെ, പിന്നെ നോക്കുവാണെങ്കിൽ ഇതാ നമ്മുടെ എം ടെൻ ഉണ്ട്, പിന്നെ എം ഫോർ വൺ ഉണ്ട്, പിന്നെ സ്കാർ ഉണ്ട്. Okay, nice nice. Okay, ഇത്രയും ലെജൻഡറി ഗൺസ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. പിന്നെ അടിയിലോട്ട് വരുവാണെങ്കിൽ ഗൈസ് ഓക്കെ ക്യൂപ്പിഡ് സ്കാർ ഉണ്ട്, നമ്മുടെ പരാഫണ്ട് ഈ ഒരു സ്കിൻ ഉണ്ട്, ഗ്രോസിക്ക് ഈ ഒരു സ്കിൻ ഉണ്ട്, എം ഫോർ വണ്ണിന് ഈ ഒരു സ്കിൻ ഉണ്ട്, ഫ്രീ കിട്ടിയതാണ്. ഓക്കെ, പിന്നെ ഈ ഒരു സ്കിൻ ഉണ്ട് നമ്മുടെ എം ബി ഫൈവിന്, നൈസാണ് മുത്തേ. പിന്നെ ദാ ഇതുണ്ട് നമ്മുടെ യു എം ബിക്ക്, പിന്നെ നമ്മുടെ പീണന്റിക്ക് ഇതുണ്ട്, പിന്നെ നമ്മുടെ എം ടെന് ഫയർ എം ടെൻ ഉണ്ട്, വിന്റർലാൻഡ് എം എയ്റ്റി ഉണ്ട്. എന്ത് വേണം ഗൈസ്? ഓക്കെ, അത്യാവശ്യം അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റുന്ന ഗൺ സ്കിന്നും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഉണ്ടോ ഇല്ലെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, അത്യാവശ്യം അടിപൊളി ഗണ്ണ് ഇതിലുണ്ടോ ഇല്ലെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ പോക്കർ എം ബി ഫോർട്ടിയുടെ കാര്യം ഗൈസ് ഓക്കെ മുത്തേ ഒന്നും പറയാനില്ല. ഇതേപോലത്തെ ഒരു ഗണ്ണ് നമ്മുടെ ഗെയിമിൽ വേറെ ഇല്ല ഗൈസ്. ഓക്കെ, വേറെ ഇല്ല ഗൈസ്. കുറച്ച് റേഞ്ച് മൈനസ് ആണ്, വേറെ സീനൊന്നുമില്ല മുത്തേ. അടിച്ചാൽ ഫുൾ റെഡ് തന്നെ. ഓക്കെ, നമ്മളിതിൽ ഹാക്കർ ലെവൽ ഗെയിം പ്ലേ ഒക്കെ കളിക്കാറുണ്ട്. സോ ഇതാണ് ഗൈസൊക്കെ എൻ്റെ വെപ്പൺ കളക്ഷൻ. എൻ്റെ ഇരുപത്തി നാലായിരം ഡയമണ്ടിനകത്ത് ഞാൻ എന്തൊക്കെയാണ് ഗൈസൊക്കെ മേടിച്ചത്. ഇത്രയോ ഐറ്റംസ് ഉണ്ട്. ആ ഇതിൽ ഫിസ്റ്റൊക്കെ ഉണ്ടല്ലേ? ആ ഓ അത് ഈ സെക്ഷനിലാണ് കാണിക്കണേ. ഓക്കെ ഗൈസ്, ഇത്രയും കണ്ണ്. ഓക്കെ, ഏകദേശം മുന്നൂറ്റി അറുപത്തിയെട്ട് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഓക്കെ, മുന്നൂറ്റി അറുപത്തെട്ട് ഐറ്റംസ്. ആ ഇത്രയും കണ്ണ് മുത്തി ഇത് തീരാറായിട്ടില്ല. ഓക്കെ, ഇതിൽ തന്നെ ഗ്ലൂ വാളും വരുന്നുണ്ട്. സോ ഇത്രയും ഗ്ലൂ വാളുണ്ട്. മുത്തി ഒന്നും പറയാനില്ല. ഓ ഇതൊക്കെ എനിക്ക് ടൈമിങ്ങിന് കിട്ടിയതാ.
Okay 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 എടാ ടൈമിങ്ങിന് കിട്ടിയത് ഇങ്ങനെ കാണിക്കും. ഓക്കെ ഗൈസ്, ഇതൊന്നും നമ്മളെ വലിയ വാല്യൂ ഒന്നും കൊടുക്കണ്ട. ടൈമിങ്ങിന് കിട്ടിയത് ഓക്കെ. ഇതൊക്കെ പതിനാല് ദിവസത്തേക്ക് അപ്പൊ നൂറ് ഡേ പെർമനന്റ് കിട്ടും. ഓ നൈസ്. ഓക്കെ ഓക്കെ കൊള്ളാം കൊള്ളാം. അപ്പൊ ഇത്രയും മണ്ടയിൽ കാണിച്ച അത്രയും ഗൺ സ്കിന്നാണ് നമ്മൾ ഇതായിട്ട് വെച്ചേക്കണം. പിന്നെ നോക്കണമെങ്കിൽ ഇതൊക്കെ എന്താണെന്ന് അറിയത്തില്ല. സോ ഓക്കെ കാണിച്ചു തന്നെ ഗൈസ്. ഓക്കെ അപ്പൊ എൻ്റെ ഇരുപത്തി നാലായിരം ഡയമണ്ടിൽ ഞാൻ ഇതൊക്കെയാണ് മേടിച്ചത്, ഇത്രയും ഗൺ സ്കിന്നും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇരുപത്തിനാലായിരം ഡയമണ്ടിന് ഇത്രയും ഗൺ സ്കിന്ന് വെറുത്താണെന്ന് ചോദിച്ചാൽ അല്ല ഗൈസ്. ഓക്കെ പിന്നെ നമ്മുടെ കളക്ഷൻ, ഡ്രസ് കളക്ഷനാണ് മുത്തേ ശോകം, ഒന്നുമില്ല ഗൈസ്. ദാ ഇത്രയും ബണ്ടിൽസ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഇതിൽ ഞാൻ ഡയമണ്ട് കൊടുത്തെടുത്തത് ദാ ഇതും ആ ഇത് മാത്രമാണ് ഡയമണ്ട് കൊടുത്തെടുത്തത്. ബാക്കിയെല്ലാം ഒരുവിധം ബൂയ പാസ്, ഇതൊക്കെ എലൈറ്റ് പാസ് അങ്ങനെ കിട്ടിയതാ ഗൈസ്. വലിയ ഡയമണ്ട് ഒന്നും ആയിട്ടില്ല. പക്ഷേ ഈ ബണ്ടിൽ സെക്ഷൻ ആ ഇത് കുറച്ച് ഡയമണ്ട് പിടിച്ചിട്ടുണ്ട്. ബാക്കിയൊന്നും ഗൈസ് ഒക്കെ വലിയ ഡയമണ്ട് ഒന്നും പൊട്ടിച്ചിട്ടില്ല. പക്ഷേ ബാക്കിയുള്ള ഡയമണ്ട്സ് ഒക്കെ ഞാൻ ഇവൻസിൽ സ്പെൻഡ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഒക്കെ കുറച്ചൊക്കെ. പിന്നെ ഈ നെക്ക് കാണിക്കുന്ന ബണ്ടിലൊക്കെ ഞാൻ ഡയമണ്ട് കൊടുത്തെടുത്തതാണ് കേട്ടോ. ഇതൊക്കെ മുന്നൂറ് ഡയമണ്ട് കണ്ട് കൊടുത്തെടുത്തതാണ്. ആ അത്രേ ഉള്ളൂ. ഓക്കെ പിന്നെ ഫീമെയിൽ ബണ്ടിൽ വരുന്നുണ്ട്. ഇതും തോനെയൊന്നും ഡയമണ്ട് കൊടുത്തിട്ടില്ല ഗൈസ്. ഓക്കെ പിന്നെ എവിടെ എൻ്റെ ഡയമണ്ടൊക്കെ പോയിന്ന് വെച്ചാൽ എനിക്ക് അറിയത്തില്ല. ഇരുപത്തിനാലായിരം ഡയമണ്ടിനുള്ള സംഭവമൊന്നും ഇല്ല ഗൈസ് ഇതിൽ. പിന്നെ ഇതൊരു കൊച്ച അക്കൗണ്ടാണ്, ചെറിയൊരു അക്കൗണ്ടാണ്. സോ ആർക്കൊക്കെ ഈ ഒരു അക്കൗണ്ട് ഇഷ്ടപ്പെടണമെന്നൊന്നും എനിക്ക് ഇതില്ല കേട്ടോ. ആ എനിക്കെന്തായാലും ഇഷ്ടമാണ്, ഈ ഒരു അക്കൗണ്ട് മാത്രമേ ഉള്ളൂ ഗൈസ് കളിക്കാൻ. അതുകൊണ്ട് ഓക്കെ അങ്ങനെ കുറേ അധികം സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട് എൻ്റെ ഈ ഒരു അക്കൗണ്ടിൽ. സോ നൈസാണ്. ഇത് അമ്പത്തൊമ്പത് ഇമോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ആ ആ ഇരുപത്തിയാറാം ഡയമണ്ടിന് ആ ഒരു സംഭവമൊക്കെ വർത്താണ് ഗൈസ്. ഓക്കെ പിന്നെ നോക്കുവാണെങ്കിൽ ദാ ഇത് ഡയമണ്ട് കൊടുത്തെടുത്തതാണ്. ഇത് മിസ്റ്ററി ഷോപ്പ് വന്നപ്പോൾ എടുത്തതാണ് ഗൈസ്. ഓക്കെ ഇത് നൈസ് ഒരു ബണ്ടിലാണ്. സോ എന്തായാലും ഗൈസ് ഒക്കെ അത് കൊള്ളാം. പിന്നെ നോക്കുവാണെങ്കിൽ ബണ്ടിൽ ബണ്ടിൽ ഏതുണ്ടാ നോക്കട്ടെ, വേറൊന്നും ഇല്ലേ ഗൈസ് ഇതിൽ. എടാ പുതിയ അക്കൗണ്ട് എടുക്കാൻ പോണ് ഗൈസ്. ഉള്ള കാര്യം പറയാലോ, ഇതിലൊന്നും ഇല്ല കേട്ടാ. സീരിയസ്ലി ഗൈസ് ഇതിലൊന്നും ഇല്ല മുത്തേ, ഇതിൽ ഒന്നുമില്ല. അഞ്ച് വർഷമായി കളിക്കാൻ തുടങ്ങിയിട്ട്. സോ ഒന്നുമില്ല. മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഉടുപ്പ് മാത്രമേ ഉള്ളൂ ഗൈസ്. ഒക്കെ നമ്മുടെ ഷർട്ടിൻ്റെ ഇത് നോക്കുവാണെങ്കിൽ മുന്നൂറ്റി ആ എൻ്റെ പോലും ഇല്ല ഗൈസ്, ഇതിൻ്റെ പകുതിയുടെ പകുതിയുടെ പകുതി പോലും. ഓക്കെ അപ്പോൾ ഇതിൽ ഇത്രയൊക്കെ മതി, മനസ്സിലായോ? ഓക്കെ നമ്മുടെ നമ്മുടെ ലൈഫിൽ നമ്മുടെ റിയൽ ലൈഫിൽ നമുക്കില്ല ഇത്രയും ഷർട്ട്സ്, മനസ്സിലായോ? ഗെയിമിൽ അപ്പോൾ ഇതൊക്കെ മതി. പിന്നെ നോക്കുവാണെങ്കിൽ ഗൈസ് ഇത് ഇതൊക്കെ മതി ഗൈസ്, ഇത്രയൊക്കെ മതി. പിന്നെ നോക്കുവാണെങ്കിൽ പ്രൈം ലെവൽ ഫൈവ് ആവാൻ വേണ്ടി മുപ്പതിനായിരം ഡയമണ്ട് പൊട്ടിക്കണം. ഇനി ഒരു അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തൊമ്പത് ഡയമണ്ടും കൂടെ സെറ്റ് ആക്കിയാൽ പ്രൈം ലെവൽ ഫൈവ് കിട്ടും. അപ്പോൾ ഇതെന്താ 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 ഓ ഇതെനിക്ക് കിട്ടിയാണല്ലോ, നോക്കണേ. ഓക്കെ ഓക്കെ പ്രൈം ലെവൽ ഫൈവിലോട്ട് പോകുമ്പോൾ എന്താ ഗൈസ് കിട്ടണേ? ഓക്കെ പേരിന് വെച്ച് കളർ വരും. പിന്നെ നോക്കണമെങ്കിൽ ഓക്കെ ഓക്കെ അത്രേ ഉള്ളൂ കേട്ടോ, അത്രേ ഉള്ളൂ, വേറെ സംഭവമൊന്നുമില്ല ഗൈസ്. പേരിന് കുറച്ച് കളർ വരും. ആക്കുന്നെങ്കിൽ ഗൈസ് ലെവൽ എയ്റ്റ് അങ്ങ് ആക്കണം. എന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. സോ എല്ലാവരും പട്ടി വില തരത്തുള്ളൂ ഗൈസ്. ഓക്കെ അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ അക്കൗണ്ടിൽ ഞാൻ പൊട്ടിച്ചിട്ടുള്ള ഗൺ കളക്ഷൻ. നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു.
പിന്നെ പിന്നെന്തുണ്ട് ഗൈസ്? മുത്ത എന്തൊക്കെയോ വലുത് കാണിക്കാൻ വേണ്ടി വന്നതാണ്, പക്ഷേ ഒന്നും കാണിക്കാനായിട്ടില്ലെന്ന് തോന്നുന്നു ഇതിൽ കേട്ടാ. അതാണ് സീന്. പിന്നെ ഇതിൽ നോക്കുവാണെങ്കിൽ ഗൈസ് വിഷ് ലിസ്റ്റിൽ കുറേ ഐറ്റംസ് ഉണ്ട്. സോ എനിക്കിതിൽ കുറേ ഇഷ്ടമാണ് ഗൈസ്. ഓക്കെ, ഇതിലെനിക്ക് മേ ബി ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഞാൻ കാണിച്ചത്. ഈ ഒരു ഹെഡ് ഇഷ്ടമാണ്, ഈ ഒരു ഹെഡ് മൊത്തം ഇതിലെല്ലാം എനിക്ക് ഇഷ്ടമാണ് ഗൈസ്. സോ ഇതാ ഇത് ഇതൊക്കെയുള്ള അക്കൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നല്ല ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ ഗൈസൊക്കെ വാങ്ങാനായിട്ട് ശ്രമിക്കുക. അടിപൊളിയാണ് ഗൈസൊക്കെ. ഇങ്ങനത്തെ അക്കൗണ്ടൊക്കെ ഇട്ട് കളിക്കുമ്പോൾ വേറെ ഫീലാണ്. സോ എന്തായാലും എൻ്റെ ഇരുപത്തിയാറായിരം ഡയമണ്ട് കുറേ ഇവൻറ്റുകാർ കൊണ്ടുപോയി, ഒന്നും തന്നിട്ടില്ല. പിന്നെ കുറേ വേറുള്ളവർ കൊണ്ടുപോയി, അതും ഇതാണ് ഗൈസ്. ഓക്കെ, കുറേ പേര് എൻ്റെ ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട് പണ്ട് പണ്ട് ഗൈസ്, ഇപ്പോഴല്ല. പിന്നെ ഗൈസ് അങ്ങനെ നോക്കുവാണെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. ഓക്കെ, ഇനി ഒരു മുപ്പതിനായിരം ആക്കണം. അത് അടുത്ത ഒരു അഞ്ച് വർഷം കൂടെ കഴിയുമ്പം താനേ അങ്ങ് ആയിക്കോളും, വേറെ സീനൊന്നുമില്ല. അപ്പം എന്തായാലും എൻ്റെ അക്കൗണ്ടിൽ
Oh man. Oh, oh, oh man. I should have finished those deep fried chicken wings from last night.
ഇരുപത്തിനാലായിരം ഡയമണ്ടിന് വെർത്തായിട്ടുള്ള സാധനം ഉണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ തെറി ആരാളൊന്നും വിളിക്കരുത്. ഈ ഒരു Video നമ്മളൊരു ഫണ്ണായിട്ട് ചെയ്തതാണ് ഗൈസൊക്കെ.
Starving. Oh, oh, oh man.
പിന്നെ നിങ്ങൾക്ക് ഈ ഒരു അക്കൗണ്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് comment ചെയ്യുക ഗൈസ്.
I should have finished those deep fried chicken wings from last night.
okay, എന്തായാലും ഈ ഒരു അക്കൗണ്ടിലെ പ്രൈം Level നിങ്ങൾക്ക് കാണിച്ചു തന്നെന്ന് വിചാരിക്കുന്നു.
Starving.
കാണിച്ചു തന്നു വിചാരിക്കുകയല്ല, കാണിച്ചു തന്നു. സോ വീഡിയോകളൊക്കെ ചെയ്യുന്നത് നമ്മൾ ഇങ്ങനെ നേരിട്ട് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുറച്ച് സീനൊക്കെ ഉണ്ട് ഗൈസൊക്കെ. അപ്പോൾ അതാണ് സീന്. അല്ലെങ്കിൽ നമ്മൾ ലൈവിൻ്റെ ഇടയിൽ ചെയ്താൽ അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ ഗൈസൊക്കെ. അല്ലാണ്ട് നമ്മളിങ്ങനെ ക്യാമറ ഓണാക്കി വെച്ച് വെറുതെ പറയുമ്പോൾ കുറച്ച് സീനാണ്, മനസ്സിലായോ? അപ്പോൾ ഇതാണ് ഗൈസൊക്കെ എൻ്റെ പ്രൈം ലെവൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രൈം ലെവൽ എത്രയാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ എൻ്റെ പ്രൈം ലെവൽ ആ കണ്ട് ഞെട്ടിയെന്ന് വിചാരിക്കുന്നു. ഞെട്ടണം ഗൈസ്, ഞെട്ടണം. ലെവൽ ഫോർ ഇതാ തിളങ്ങിക്കണ കണ്ടോ, നൈസാ നൈസാ, ലെവൽ ഫോർ നൈസാണ്. അപ്പോൾ അടുത്തൊരു കിടിലം പോലത്തെ വീഡിയോയിലൊക്കെ കാണാം ഗൈസ്. അപ്പോൾ ബൈ ബൈ. ഓക്കെ.